നമസ്കാരം, സിനിമാ ടോക്കീസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മോഹൻലാൽ സിനിമയിൽ നായികയായി തുടങ്ങി മലയാളികളുടെ മനസ്സ് കവർന്ന തമിഴ്നാടുകാരി, മലയാള സിനിമയിലെ സുന്ദരമുഖം, അന്യഭാഷയിൽ നിന്ന് മലയാളത്തിലെത്തുകയും നമ്മുടെ മനസ്സ് കവരുകയും ചെയ്ത അഭിനേതാക്കൾ അനവധിയാണ്. അക്കൂട്ടത്തിൽ നിരവധി നായിക നടിമാരുണ്ട്. എന്നാൽ അവരിൽ പലരും അവരുടെ മാതൃഭാഷയിലല്ല തിളങ്ങിയത്, മലയാള സിനിമകളിലായിരുന്നു. നമ്മുടെ ഭാഷയിൽ നിന്നുള്ള നായിക താരങ്ങളെക്കാൾ അവർ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. കോയമ്പത്തൂരിലെ തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച മഹാലക്ഷ്മി എന്ന പെൺകുട്ടി വർഷങ്ങൾക്ക് ശേഷം അത്തരത്തിൽ മലയാളികളുടെ പ്രിയപ്പെട്ട നായികയായി മാറി. തമിഴ് സിനിമയിലൂടെ തുടക്കം കുറിച്ച് പിന്നീട് 100-ലധികം തെന്നിന്ത്യൻ സിനിമകളിൽ നടി അഭിനയിച്ചുവെങ്കിലും ഇപ്പോഴും നടിയുടെ മികച്ച കഥാപാത്രങ്ങൾക്ക് സാക്ഷിയായത് മലയാളമായിരുന്നു. എന്നാൽ മഹാലക്ഷ്മി എന്ന പേരിലൊരു നടിയെ നമുക്ക് പരിചയമില്ല അല്ലെ? മഹാലക്ഷ്മി സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ സ്വീകരിച്ച പേര് mohini എന്നായിരുന്നു. തിളക്കമുള്ള വെള്ളാരം കണ്ണുള്ള ആ സുന്ദരമുഖം മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. 30 വർഷങ്ങൾക്ക് മുൻപ് ഈറമാന റോജാവേ എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു mohini തന്റെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചത്. സിനിമയിൽ നായിക കഥാപാത്രമായ ശാന്തിയായിട്ടാണ് mohini അഭിനയിച്ചത്. പുതുമുഖമായ ശിവസുബ്രഹ്മണ്യനായിരുന്നു സിനിമയിൽ നായകനായി എത്തിയത്. ശ്രീവിദ്യ, നാസർ തുടങ്ങിയവരും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തി. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ 13 വയസ്സ് മാത്രമായിരുന്നു മോഹിനിയുടെ പ്രായം. സിനിമ ആവറേജ് വിജയം നേടുകയും ഇളയരാജ ഒരുക്കിയ പാട്ടുകൾ പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. അതേ വർഷം തന്നെ mohini അക്ഷയ് കുമാർ സിനിമയിൽ നായികയായി ബോളിവുഡ് സിനിമയിലും തുടക്കം കുറിച്ചു. ഡാൻസർ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. പ്രിയ എന്ന കഥാപാത്രമായി mohini തിളങ്ങിയ സിനിമയിൽ മറ്റൊരു നായികയായി എത്തിയത് കീർത്തി സിംഗ് ആയിരുന്നു. അടുത്ത വർഷം നടി മലയാളത്തിലും തുടക്കം കുറിച്ചു. മോഹൻലാലിന്റെ നായികയായിട്ടായിരുന്നു മലയാളത്തിലേക്കുള്ള വരവ്. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത നാടോടി സിനിമയിൽ സോഫി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ കമൽ സംവിധാനം ചെയ്ത ഗസൽ എന്ന സിനിമയിലെ സെറീന എന്ന കഥാപാത്രം മോഹിനിയിലെ നടിയെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. വിനീതായിരുന്നു സിനിമയിലെ നായകനായി എത്തിയത്. ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ടചിത്രമാണ് ഗസൽ. സിനിമയിലെ പാട്ടുകളും അക്കാലത്ത് വലിയ ഹിറ്റായിരുന്നു. MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത പരിണയം സിനിമയിലെ മോഹിനിയുടെ കഥാപാത്രവും എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒന്നായി മാറി. ഉണ്ണിമായ എന്ന കഥാപാത്രം നടിയുടെ കരിയറിലെ മികച്ച വേഷങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. മമ്മൂട്ടിയുടെ നായികയായി സൈന്യം സിനിമയിലാണ് പിന്നീട് നടി മലയാളത്തിലെത്തിയത്. ലക്ഷ്മി എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. ചന്ത സിനിമയിലെ മെർലിൻ ജോസഫ്, ഈ പുഴയും കടന്ന സിനിമയിലെ അശ്വതി, മാന്ത്രിക കുതിര സിനിമയിലെ സോണിയ ചെറിയാൻ, കുടുംബക്കോടതിയിലെ പഞ്ചമി തുടങ്ങിയ കഥാപാത്രങ്ങളായും നടി തിളങ്ങി. കുടമാറ്റം, മായപ്പൊന്മാൻ, ഉല്ലാസപ്പൂങ്കാറ്റ്, മീനാക്ഷി കല്യാണം, ഒരു മനവത്തൂർ കനവ് തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെട്ടു. ദിലീപിന്റെ നായികയായി പഞ്ചാബി ഹൗസിലെ പൂജ എന്ന ഊമയായ കഥാപാത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നാണ്.
പട്ടാഭിഷേകം, വേഷം, ഇന്നത്തെ ചിന്താവിഷയം തുടങ്ങിയ സിനിമകളിലും നടി പിന്നീട് അഭിനയിച്ചു. കളക്ടർ എന്ന സിനിമയിലാണ് മോഹിനി അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത്. ഭരത് കൃഷ്ണസ്വാമിയെ വിവാഹം കഴിച്ച നടി അമേരിക്കയിൽ സ്ഥിരതാമസമാണ്. അനിരുദ്ധ്, അദ്വൈത് തുടങ്ങിയവർ മക്കളാണ്. ഇന്നത്തെ സിനിമാ ടോക്സിന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.